തൊടുപുഴ മുൻസിപ്പൽ യു പി സ്കൂളിൽ ശിശുദിനാഘോഷ പരിപാടികൾ നടന്നു. കുട്ടികളുടെ കലാപരിപാടികളാണ് ആഘോഷങ്ങളുടെ പ്രധാന ചടങ്ങുകളായത്. വാർഡ് കൗൺസിലർ നിധി മനോജ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ വെങ്ങല്ലൂർ മുൻസിപ്പൽ യു പി സ്കൂളിൽ ശിശുദിനാഘോഷ പരിപാടികൾ നടന്നു. സ്കൂൾ ലീഡർ നെഹല ഫാത്തിമയുടെ അധ്യക്ഷതയിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. യോഗത്തിൽ വാർഡ് കൗൺസിലർ നിധി മനോജ് ശിശുദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സ്വപ്ന എം ആർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളായ റാഫിദ് പി എം സ്വാഗതവും അശ്വനി ശിവജി നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
Are the stars in the sky. We are the buds in the garden. We are the stars in the sky. ഭാരതം നമ്മളെ വളർത്തിടുന്ന അമ്മയാണ് ഭാരതം. മലനിരകൾക്കപ്പുറം അലകടലിനിപ്പുറം ഭാരതാംബയെ പതാക ഭംഗിയോടെ പാറണം. ഗാന്ധിയെ നമിക്കണം, നെഹ്റുവിനെ ഓർക്കണം, ചോര നൽകി നാടുകാത്ത ധീരരെ നമിക്കണം. ഗാന്ധിയെ നമിക്കണം, നെഹ്റുവിനെ ഓർക്കണം.
പി ടി എ ഭാരവാഹികളും അധ്യാപകരും നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.